നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജകൽപ്പനയൊന്നും വേണ്ട, അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ടവളല്ല. പൊതുവേദിയിൽ CPM-കാരിയെ അധിക്ഷേപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ പ്രതിഷേധം അണപൊട്ടുന്നു. ചെന്നുകയറുന്ന വേദികളിൽ ഇരട്ടച്ചങ്കൻ ഷോ ഇറക്കുന്ന പിണറായിയെ വലിച്ചു കീറുകയാണ് ജനം. കുമ്പിച്ചൽ കടവ് പാലത്തിന്റെ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞു മടങ്ങുന്ന സമയത്ത് വേദിയിൽ വെച്ച് അമ്പൂരി പഞ്ചായത്ത് അംഗം ആതിര ഗ്രേസിനോട് മാറി നിൽക്കെന്ന് പിണറായി ആക്രോശിക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെയാണ് പിണറായിക്ക് നേരെ വലിയ വിമർശനം ശക്തമാകുന്നത്. ഫോണും കൊണ്ട് ആതിര അടുത്തോട്ട് ചെല്ലുന്നുണ്ടായിരുന്നു. ഈ സമയത്താണ് പിണറായി കലിപ്പിച്ച് മാറി നിൽക്കെന്ന് പറഞ്ഞത്. സംഭവം വൻ വിവാദമായതോടെ അമ്പൂരിക്കാർ തന്നെ മുഖ്യനെ എടുത്തിട്ട് കുടയുകയാണ്.
നമ്മുടെ ഈ കുമ്പിച്ചൽ കടവിൽ നിന്ന് നാല്, നമ്മുടെ ഈ കുമ്പിച്ചൽ കടവിൽ നിന്ന് നാല് ബസ്.
സ്വന്തം പാർട്ടിക്കാരെയും തീണ്ടാപ്പാടകലെ നിർത്തി അയിത്തം പ്രഖ്യാപിക്കുന്ന തമ്പുരാൻ കളിയൊന്നും വേണ്ടെന്നാണ് കരണത്തടിക്കുന്ന മറുപടി മുഖ്യമന്ത്രിക്ക് കിട്ടുന്നത്. ഇതോടുകൂടി വലിയ ക്ഷീണത്തിലാണ് പിണറായി. പണിപാളിയതോടെ പിണറായിയെ വെളുപ്പിച്ച് പാർട്ടി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയല്ല, സംഭവം വളച്ചൊടിച്ചുവെന്നാണ് കമ്മികളുടെ മോങ്ങൽ. ആതിര മുഖ്യമന്ത്രിയോടൊപ്പം സെൽഫി എടുക്കാൻ വേണ്ടിയാണ് പോയത് എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നിരുന്നു. എന്നാൽ നിവേദനം നൽകാനാണ് പോയതെന്ന് ആതിര ഗ്രേസ് പിന്നീട് പ്രതികരിച്ചിരുന്നു. നിവേദനം പോലും വാങ്ങാൻ പാവപ്പെട്ടവന്റെ പാർട്ടിയുടെ പടത്തലവന് സൗകര്യമില്ലെന്ന പരിഹാസം ഇപ്പോൾ ശക്തമാകുകയാണ്. പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനിരയായ ജനപ്രതിനിധിയെ പാർട്ടി ഭയത്തിൽ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോഴും സത്യം എന്താണെന്നുള്ളത് ആ വീഡിയോയിലൂടെ ജനം കണ്ടു കഴിഞ്ഞു. ആതിര ഗ്രേസിനോട് മുഖ്യമന്ത്രി മാറി നിൽക്ക് എന്ന് ആക്രോശിക്കുന്നത് തത്സമയ ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടും തന്നെ ആരും ആട്ടി അകറ്റിയിട്ടില്ല എന്നാണ് ആതിരയുടെ വാദം. ഇത് പച്ചക്കള്ളമാണെന്ന് ഇവരുടെ അടുപ്പക്കാർ പോലും പറയുന്നു. വീഡിയോയ്ക്കൊപ്പം സംഭവത്തിന്റെ ഓഡിയോ കൂടി പുറത്തു വന്നതോടെ നാടാർ സമുദായത്തിനിടയിൽ പ്രതിഷേധം അണപൊട്ടുകയാണ്. സ്വന്തം സമുദായത്തിലെ ഒരു വനിതാ പ്രതിനിധിയെ പരസ്യമായി അപമാനിച്ച മുഖ്യമന്ത്രിയെ പാഠം പഠിപ്പിക്കുമെന്ന നിലപാടിലേക്ക് മാറുകയാണ് സഭകളും സമുദായവും. അമ്പൂരി പഞ്ചായത്ത് അംഗമായ ആതിരയ്ക്കുണ്ടായ അപമാനം ഈ നാടിനാകെയുണ്ടായ അപമാനമെന്ന് അവിടുത്തുകാർ പൊട്ടിത്തെറിക്കുന്നു. നാടാർ സർവീസ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കോന്നിയൂർ സനിൽകുമാർ ഉന്നയിച്ച അതിശക്തമായ വിമർശനം ഇതിനോടകം രാഷ്ട്രീയ കേന്ദ്രങ്ങളെ പിടിച്ചുകുലുക്കിയിട്ടുണ്ട്. മാറി നിൽക്കേണ്ടവളല്ല, കൽപ്പനയൊന്നും വേണ്ട, പാറശാലയുടെ ഭാവി MLA advocate Athira Grace എന്ന അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് സമുദായ അംഗങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അവരിപ്പോൾ ഈ ഒരു പോസ്റ്റ് വൈറലാക്കുകയാണ്. കന്നി മത്സരത്തിൽ തന്നെ കോൺഗ്രസിന്റെ കരുത്തയായ നേതാവിനെ വീഴ്ത്തി CPMന്റെ തീപ്പൊരിയായി മാറിയ ആതിരയെ സ്വന്തം പാർട്ടി നയിക്കുന്ന മുഖ്യമന്ത്രി തന്നെ അവഹേളിച്ചത് സമുദായത്തിന് സഹിക്കാനാകുന്നതിലും അപ്പുറമാണെന്ന നിലപാടിലാണ് സംഘടന. വിഷയം വലിയ വിവാദമായി മാറിയതോടെ ആതിര ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. സെൽഫി എടുക്കാൻ പോയതല്ല, എന്നോട് മാറി നിൽക്കാനും പറഞ്ഞിട്ടില്ല, എനിക്കല്ല കാണുന്നവർക്കാണ് ബുദ്ധിമുട്ടുണ്ടായത്, മുഖ്യമന്ത്രി വിളിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ആതിര ഗ്രേസ് പ്രതികരിച്ചു. മൊബൈലിലുള്ള നിവേദനം കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുമായി സംസാരിക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ നല്ല തിരക്കുണ്ടായിരുന്നതിനാൽ സംസാരിക്കാൻ സാധിച്ചില്ല. മുൻപും മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. നിവേദനവുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാനായി മുഖ്യമന്ത്രിയെ കാണും. ഇതായിരുന്നു ആതിരയുടെ വിശദീകരണം. അതേ ആതിര, കാണുന്നവർക്കാണ് ബുദ്ധിമുട്ട്. സത്യം എന്താണെന്ന് തെളിയിക്കുന്ന വീഡിയോ പുറത്തു വന്നിട്ടും കളവ് പറയാൻ നിങ്ങളെ പോലുള്ള അന്തങ്ങൾക്ക് മാത്രമേ കഴിയൂ. രാജവാഴ്ച കാലമൊക്കെ പോയെന്ന് മൂത്ത സഖാവിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ ജനം എടുത്തിട്ട് പൊതിക്കും. ആതിര പറഞ്ഞതുപോലെ കാണുന്നവർക്ക് തന്നെയാണ് പ്രശ്നം. കാരണം ആരെയും ആട്ടിയകറ്റുന്നത് നോക്കി നിൽക്കില്ല മലയാളികൾ. സുരേഷ് ഗോപിയുടെ ചില നിലപാടുകളെ നമ്മൾ ട്രോളുന്നത് എന്തിനാണ്? രാജഭരണമല്ല, ഇത് ജനാധിപത്യമാണെന്ന് കേന്ദ്രമന്ത്രിയെ ബോധ്യപ്പെടുത്താനാണ്. എന്തായാലും കലുങ്ക് തമ്പ്രാന്റെ വേറൊരു വെർഷനാണ് പിണറായി തമ്പ്രാൻ. സുരേഷ് ഗോപിയെ ഉപദേശിക്കാൻ നടക്കുന്ന അന്തം കമ്മികൾ ആദ്യം പിണറായിയെ ഉപദേശിച്ച് നന്നാക്കണം. ആത്മാഭിമാനത്തോടെ ജീവിക്കാനും തല ഉയർത്തിപ്പിടിച്ച് നോക്കാനും പഠിപ്പിച്ചിട്ടുള്ളവരാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. എന്നാൽ പിണറായി കാലത്ത് രാജഭക്തി വേണമെന്ന തിട്ടൂരം എട്ടായി മടക്കി പോക്കറ്റിലിട്ടോളാൻ അമ്പൂരയിലെ ജനം തന്നെ ഇപ്പോൾ മറുപടി കൊടുക്കുകയാണ്. ആതിര മുഖ്യമന്ത്രിയുടെ അടുത്തെത്തുന്നതിന് മുൻപ് അമ്പൂരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മംഗലശ്ശേരി സമർപ്പിക്കാൻ ശ്രമിച്ച നിവേദനങ്ങൾ മുഖ്യമന്ത്രി വാങ്ങിയില്ല. പകരം ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരെ ഏൽപ്പിക്കുകയായിരുന്നു. പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ അരികിലേക്ക് എത്തുന്ന ആതിരയെ ദേഷ്യത്തോടെ ആട്ടിയകറ്റുന്നത് വ്യക്തമാണ്. അടിമുടി പാർട്ടിക്കാരിയായ ആതിര മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ കള്ളം പറയുകയാണെന്ന് നാട്ടുകാരും വിശ്വസിക്കുന്നു. സെൽഫി എടുക്കാൻ വന്നതാണെന്ന് കരുതി ജനപ്രതിനിധിയോട് തട്ടിക്കയറുന്ന മുഖ്യമന്ത്രിയുടെ ഈ രീതി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് ഈ മേഖലയിൽ വലിയ തിരിച്ചടിയാകും. പാറശാലയിലെ സഭാ നേതൃത്വം, സമുദായ സംഘടനകളും ഈ അപമാനത്തിനെതിരെ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നെയ്യാറ്റിൻകര, പാറശാല, കാട്ടാക്കട, അരുവിക്കര എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ നിർണായക സ്വാധീനമുള്ള നാടാർ വിഭാഗം ഈ സംഭവത്തെ വൈകാരികമായാണ് ഏറ്റെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പറ്റിയ പിഴവ് മറയ്ക്കാൻ PR ഏജൻസികൾ ആതിരയെ കൊണ്ട് മാറ്റിപ്പറയിച്ചതാണ് എന്ന ആക്ഷേപവും ശക്തമാണ്. എന്തായാലും പിണറായിയുടെ ഒരു മാറി നിൽക്ക് വിളി വരാനിരിക്കുന്ന നിയമസഭാ പോരാട്ടത്തിൽ തെക്കൻ കേരളത്തിൽ ചർച്ചയായി മാറും. നേരത്തെ കടക്ക് പുറത്ത് എന്ന് മാധ്യമപ്രവർത്തകരോട് പിണറായി പറഞ്ഞിരുന്നു. ഇതാണ് ഇത്തവണ കോൺഗ്രസിന്റെ ടാഗ്. പൊതുവേദികളിലൊക്കെ പലരെയും അപമാനിക്കുന്നത് പിണറായിയുടെ സ്ഥിരം ഏർപ്പാടാണ്. ഇതിനു മുൻപും പല വേദിയിൽ വെച്ച് പലരെയും മുഖ്യമന്ത്രി അധിക്ഷേപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അപമാനം ഏറ്റുവാങ്ങേണ്ടി വരുന്ന അവരുടെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കണം. പൊതുവേദിയിൽ വെച്ച് ഇത്രത്തോളം വലിയ സദസ്സിൽ വെച്ച് ഒന്ന് അപമാനിക്കപ്പെട്ടു പോയാൽ അവർക്ക് പിന്നീട് അത് വലിയൊരു നാണക്കേട് തന്നെയായിരിക്കും ഉണ്ടാക്കുക. ഈ വീഡിയോയിൽ തന്നെ കാണാം നിസ്സഹായതയോടെ ആതിര ഗ്രേസ് പിന്മാറുന്നത്. അതായത് മുഖ്യമന്ത്രി ആക്രോശിക്കുമ്പോൾ അവർ വല്ലാതെ ഭയപ്പെട്ട് പിന്നിലേക്ക് മാറുന്നുണ്ട്. ഒന്ന് ഓർത്തു നോക്കണം, ഒരു വനിതാ നേതാവിനോടാണ് ഇത്തരത്തിൽ പിണറായിയുടെ ആക്രോശം. പക്ഷേ പറയുന്നതോ സ്ത്രീപക്ഷ പാർട്ടിക്കാർ, സ്ത്രീപക്ഷ നിലപാടുള്ളവർ, സ്ത്രീപക്ഷത്തിന് വേണ്ടി നിൽക്കുന്നവർ. അതെ, സ്ത്രീപക്ഷ ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഈ കാനഡയിൽ ഇരുന്നൊക്കെ ഇമെയിൽ അയക്കുന്നവർക്ക് മാത്രമേ പെട്ടെന്ന് സഹായങ്ങൾ കൊടുക്കുകയുള്ളൂ. ബാക്കിയുള്ളവർ കടക്ക് പുറത്ത്. അതിപ്പോൾ പാർട്ടിക്കാരായ വനിതാ നേതാക്കളാണെങ്കിലും അവരോടും കടക്ക് പുറത്ത് എന്ന നയം മാത്രമാണ് പിണറായിക്കുള്ളത്. 2018 സെൽഫി എടുക്കാൻ വന്ന ഒരു വിദ്യാർത്ഥിയോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യം കുപിതനായതും പിന്നീട് ചിരിച്ച് ചിത്രമെടുത്ത് മടങ്ങിയതും വാർത്തയായിരുന്നു. കായംകുളം ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ വെച്ചായിരുന്നു അന്ന് വിദ്യാർത്ഥികളിൽ ഒരാൾ സെൽഫി എടുക്കാൻ തുനിഞ്ഞത്. സെൽഫിക്കായി കയ്യിൽ കടന്നു പിടിച്ച വിദ്യാർത്ഥിയോട് മുഖ്യമന്ത്രി ആദ്യം അമ്പരപ്പ് കാട്ടി കൈ തട്ടി മാറ്റിയെങ്കിലും പിന്നീട് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിരുന്നു. പിണറായി വിജയൻ ഇപ്പോഴും ഈ പാർട്ടി സെക്രട്ടറി ആണ് എന്നുള്ള ആ ഒരു കുപ്പായത്തിനകത്താണ് ജീവിക്കുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് എന്നുള്ള കാര്യമൊക്കെ മൂപ്പര് മറന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. ഏത് വേദിയിൽ ചെന്ന് കയറിയാലും അവിടെയൊക്കെ വിവാദമുണ്ടാക്കുന്നത് പിണറായിയുടെ സ്ഥിരം ഏർപ്പാടാണ്. മുമ്പ് മൈക്ക് കേടായതിന് മൈക്കിനോട് കലിപ്പിക്കുന്ന മുഖ്യമന്ത്രിയെയും നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. എന്തായാലും ഇപ്പോൾ ആതിര ഗ്രേസിന് നേരെ ഉണ്ടായിരിക്കുന്ന അപമാനം അതവിടുത്തെ അതായത് അമ്പൂരിയിലെ CPM നേതാക്കൾക്ക് വലിയൊരു അവമതിപ്പാണ് അവരിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പിണറായിക്ക് നേരെ വലിയ വിമർശനങ്ങളാണ് നേതാക്കൾ ഉന്നയിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.